ഓ, ഇവിടെ ഭയങ്കര വേറെ വൈബ്.
ഞാൻ എന്റെ കഴിവ് തെളിയിക്കാൻ പോവാ.
ഇവിടെ വേറെ വൈബ്. അപ്പൊ ഗൈസ്, നമ്മളന്നത്തെ പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം.
എടുത്തതോ?
ഇല്ല, ഇൻട്രോ എടുത്തില്ല. അപ്പൊ അന്നത്തെ പരിപാടി എന്താ വെച്ചാല് ഗോകുലിന്റെ പരിപാടിയാണ്.
യെസ്.
അപ്പൊ ഗോകുലിന്റെ പരിപാടിന്റെ ഡ്രസ്സ് കാര്യങ്ങൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ്,
ഇത് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ നേരെ ഷോക്കി.
ആ അത് ഫുഡ് കഴിഞ്ഞിട്ട് ഷോളെ, ആ അപ്പൊ അതിലേക്ക് കണക്കിന്.
ആദ്യം കിട്ടുന്ന വെച്ചാൽ അവിടെ പോവാ.
അപ്പൊ ഫുഡ് ഫുഡല്ല, അപ്പോൾ ഡ്രസ്സ് എടുത്ത കാര്യങ്ങൾ, കാഴ്ചകൾ കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞാൽ എടുത്തിട്ടുണ്ട്, വിഷ്വൽസ് ഓൾറെഡി എടുത്തിട്ടുണ്ട്.
മറ്റേതോ?
അപ്പോൾ അത് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ശേഷം കാണിച്ചു തരാം കേട്ടോ. ഇൻട്രോ കഴിഞ്ഞിട്ട് എടുക്കണേ. അപ്പോൾ ഓക്കെ,
ഇടാത്ത ഇരുപത്തി എട്ടാമത്തെ വ്ളോഗാണിത്. അപ്പോൾ എന്താ പരിപാടി വെച്ചാൽ അതിനോട് കൂടുതലുണ്ടോ?
ഇരുപത്തെട്ടോ?
അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ കാലിക്കറ്റ് ട്രേഡ് സെൻ്ററാണ് പരിപാടി. ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കരുതെന്നാണ് ഇതിൻ്റെ ഓണേഴ്സ് പറഞ്ഞത്. പക്ഷെ നമ്മൾ ഒച്ചപ്പാടുണ്ടാക്കാണ്ടൊക്കെ പറ്റില്ല, നമ്മളെ ഫീൽ അതായി പോയി. പിന്നെ എന്താ വെച്ചാൽ
എങ്ങനെയാണ് വരുന്നത്?
പോയിട്ട് വന്നിട്ട് സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ വന്ന കാറ്, ചോപ്പ് കാറ്, ചോപ്പും ബ്ലാക്കുള്ള കാറ്.
ഇതാണ് കാറ്.
കാണിച്ചു കൊടുക്ക്. അതല്ല സാർ, അല്ല അതല്ല ഗൈസ്, ഇതാണ് നമ്മളെ കാറ്, സെയിം കാറാണ്. സെറ്റാ
സെറ്റ്.
സുഹൃത്തുക്കളെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതൊരുമാതിരി കണ്ണാടിയാണ്. ഓ അങ്ങനെയാണെങ്കിലേ
എന്തൊക്കെ ചോദിക്കുന്നുണ്ട്.
ഓവർ വലുതല്ലേ? ബാൻഡിന്റെ പരിപാടിയാണോ ഗോകുലം സിംഗിളോ സോളോ? സോളോ ആണെങ്കിലേ വയലിനല്ലേ, ഇതെടുത്തോ.
അത് ഇട്ട് നോക്കട്ടെ.
വൈറ്റ് ഇട്ടോ, ബ്ലാക്ക് വേണോ?
മറ്റെന്തോ കളിക്കണ്ടല്ലോ പപ്പേ.
അത് ചാർജാണ് വയറ്. അപ്പൊ നിങ്ങൾക്ക് ബ്ലാക്ക് ഇട്ട് ഇറങ്ങിയതാ. നിങ്ങളെ കമ്പനി
കമ്മിക്കാരനാ.
ആ ഉരിക്കൂടാട്ട് കുറവെന്തിനാ? സ്കില്ലിന്റെ രഹസ്യങ്ങൾ.
ഇല്ലിട്ട്.
നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് ഇതെന്താ? ഇതൊക്കെ ഒരു പിസ്ത എങ്ങനെ കളിക്കുക, ഇതൊക്കെ ഒരു പിസ്ത എങ്ങനെ കളിക്കുക.
ഇത് മൂടാവട്ടോ.
ജാക്കി ചാനോ?
മഹാരാജ്.
നല്ല രസം കേട്ടോ,
ഈ കുൻഫു, ഈ കുൻഫുവിന് രണ്ട് സ്റ്റെപ്പ്
ലീലാമണി.
ഇതെല്ലാം രസമുണ്ട്.
സ്റ്റെപ്പ് ഇട്ടോണ്ടി ശീലേ.
നോക്കട്ടെ,
കുറച്ച് നോക്ക്,
അതെയോ?
ഇത് മറ്റേത്, ഇത് മറ്റേ മറ്റേത് ചർച്ചയിൽ പോയിട്ട് കീഴിലെ ഫോട്ടോ എടുക്കാം.
കുറച്ച് മറ്റേ സ്റ്റെപ്പ് അടിച്ചോ അങ്ങനെ ഹിയാ ഹ്യൂ എന്ന് പറഞ്ഞിട്ടില്ലേ.
അത് ക്രോസ്.
അറിയില്ലേ? ഞാൻ പറഞ്ഞ ഞാൻ ഇട്ട സാധനം
കൊളാബാണോ
ഇന്നലത്തെ പരിപാടീൻ്റെ ശേഷം കുടുങ്ങിയാ ഡയറക്റ്റ് ചെയ്യാൻ നോക്കണ music.
മനസ്സിലായോ? അല്ല, ഞാൻ ഇട്ട music മനസ്സിലായില്ല?
ആ ആ മനസ്സിലായി.
ഏതാ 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 സിനിമ?
മറ്റേ
അത് ഇതല്ലേ? അതല്ലേ?
അത് പള്ളി പള്ളിയിലൊക്കെ.
ആ, അപ്പൊ ആർക്കും മനസ്സിലായി? ഒന്നുകൂടി ഒന്നുകൂടി ശ്രദ്ധിച്ചേക്ക്.
ആ
ഏ, എങ്ങനെ കേൾക്കല്ലേ? കേക്ക് കേക്ക് കേക്ക്. സാ സാ നീ നേ ഏ ഏ ഓ ആ ആ ഈ ഏ ഈ ഏ ഏ ഏ ഉം.
ഭീഷ്മപർവം. നോ ഒബ്സഷൻ.
ആ കേൾപ്പിച്ചായിരുന്നോ? ഞാൻ ഇപ്പൊ പഠിപ്പിച്ച കോപ്പിറൈറ്റ് വരും, പക്ഷേ
ഇത് വലിപ്പം കൂടുതലുണ്ടോ?
ഇത് വലിപ്പം കൂടുതലുണ്ടായിട്ടല്ല, ഇത് മൊത്തത്തിൽ ഇങ്ങോട്ടൊരു ഇത്
ഇതാ
ആ അതൊരു ഞാൻ ഇത് രണ്ടെണ്ണം ഉണ്ട്, ഇത് ഒന്നല്ലേ?
ഇത് ആരാ അത്? ഇത് കാലും തലയും തമ്മിലൊരു ബന്ധം കിട്ടുന്നില്ല.
ഇതായിരുന്നില്ല അത്.
ഇതാട്ടോ. അല്ല, ഞാൻ പറഞ്ഞേ,
നോക്കടാ ഇങ്ങോട്ട്. ഇത് അലിൻ ജോസ് പെരേര ആയി പോയോ?
ഒന്ന് ഒന്ന് ഇങ്ങനെ കളി, ഇങ്ങനെ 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 കളി.
മാറി നിക്കണത് മുന്നിൽ.
ഗായ്സ്, ഇത് സെറ്റ് ഗോ, ഇത് സെറ്റ് ബ്ലാക്ക്.
ഇത് വലുതാ. ഹലോ,
ഇത് ഫിറ്റ് ചെയ്ത് നോക്ക്.
അല്ല ഗോ, ഒരു കാര്യം പറയട്ടെ.
ഇട്ട് നോക്കി.
അപ്പൊ സുഹൃത്തുക്കളെ, ഗോകുലിന് സൈസ് കൂടുതലാണെന്ന് പറയുന്നത്. ഗോ,
ബ്ലാക്കില്ലേ?
ഇത് കുഴപ്പമില്ല.
ബ്ലാക്ക് തന്നെയാണ്.
ഏ ഇനി ബ്ലാക്ക് എടുക്കല്ലേ പോകില്ലേ? ബ്ലാക്ക് ഇനി എടുക്കല്ലേ?
ആ, ഇനി ബ്ലാക്ക്.
ഹലോ,
ബ്ലാക്ക് എടുക്കാനുണ്ടോ? ശരി ചേച്ചാ,
ഞാൻ വണ്ടി
പർച്ചേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എവിടാണ്?
അപ്പോൾ എടുത്ത് കഴിഞ്ഞിട്ട് ബില്ലടിക്കുമ്പോൾ കാണിച്ചു തരാം.
ഉഴുന്നുവട.
ഇതൊന്ന്
ഇത് നമ്മൾ മീൻ പിടിക്കാൻ പോകുമ്പോൾ ഉപകാരമാണ്.
ഇത് അടിപൊളിയാ. ഉള്ളിൽ ടീഷർട്ട് ഇട്ടാ മതി. ഇത് സെറ്റാ.
അവിടെ മറ്റേ കൈ ഇങ്ങനെ കൈയുള്ള സാധനമല്ലേ
ഇത്രയും പെട്ടെന്ന് ജിമ്മിൽ പോകണം.
ആ ഗോ, ഇത് സെറ്റാ. അല്ല, കാര്യം പറയാം, ഇന്നത്തെ ഷൂവിന് സെറ്റ് ഉണ്ട്, പക്ഷെ ഒരു പാർട്ടി മൂഡ് സെറ്റപ്പ് ഇല്ല.
ഷൂവിന് എനക്കൊണ്ട് എങ്ങനെ അത് പറയാൻ പറ്റുന്നത്?
പാർട്ടി മൂഡ് സെറ്റപ്പ് ഇല്ല.
എനിക്ക് എല്ലാം കൂടി ചേരൂല, അതാണ് പ്രശ്നം.
യെസ്, ഒന്ന് നോക്കട്ടെ.
പോകില്ലേ? ഇത് ഇതെടുത്ത് നോക്ക്,
ആ വേണ്ട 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 ആ വേണ്ട വേണ്ട ആ വേണ്ട വേണ്ട.
വിവാദാവും.
ഗോ, വൈറ്റ് എടുത്തോ. കാര്യം പറയാം, ഫോട്ടോസിന് നല്ല രസം ഉണ്ടാവും വൈറ്റാ.
അല്ല, പക്ഷെ അത് അല്ല, അത് ഓവർ വലിപ്പം കൂടിപ്പോയി.
കാര്യം പറയാം, ചെറുതാക്കാൻ പറയും.
ചെറുതാക്കാം.
അല്ല, ചെറുതുണ്ടോ ചോദിച്ചു നോക്കി.
അതാടാ വൈറ്റ്.
വൈറ്റ് ടീ ഒരു കാര്യം പറ്റേ,
അതാ ഊട്ടി.
അല്ല, ഇതിട്ടോ.
ഇത് ഇതെന്താ സീൻ അറിയോ? നമ്മൾ ഫോട്ടോകൾ ആലോചിക്കണം.
നിങ്ങൾ വെറുതെ ഒന്ന് ഇതിട്ടു, വെറുതെ ഒന്ന് ഇട്, വെറുതെ ഇട്ട് നോക്കി.
വൈറ്റ് എടുക്ക. ആ, ഇങ്ങനെ വൈറ്റ് എടുത്തോ.
ഡി ജെനൊക്കെ പറ്റും. അതൊന്നുണ്ടാ വെറുതെ നിന്റെ മുകളിൽ വെച്ചോ.
ആ, ഞാനെന്ത് വേണ്ട സുഹൃത്തുക്കളെ, നിങ്ങൾ
ഇത് മൂടാ. എടാ, അതൊന്ന് ഊരി.
പോലെ ഇണ്ടല്ലോ മറ്റേ മറ്റേ ബേബിജിന്റെ ടീഷർട്ടില്ലേ, ആ ടീഷർട്ട് അങ്ങനത്തെ വന്നിട്ട് എന്നിട്ട് അതിനെ മുകളിൽ ഇതിടാ മൂടാവും.
തന്നോട്ടെ. ഓ, ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വന്നാലോ? ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കും. സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ.
ഇത് അത് സെറ്റ് ആകൂല. പക്ഷെ ഇതൊന്നും ഇടാൻ പറ്റില്ല.
റനീമിന്റെ അടുത്ത് ഈറ്റാ കുറെ സാധനങ്ങളുണ്ടല്ലോ.
ഇനി ഇതൊന്നും ഊരിട്. ഇത്
അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ വണ്ടിയിലേക്ക് പോവാണ്.
എങ്ങനെയാണ് ഇതൊക്കെ ഇട്ടിട്ട് ഒരാളെ സഭയിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവുക?
അപ്പൊ ബാക്കി വിശേഷങ്ങൾ പിന്നെ
അല്ല, ഈ ഉള്ളിലുള്ള ഷർട്ട്
ഗോ ഗോകുലല്ലേ കുഴപ്പമില്ല കേട്ടോ.
ആ
എന്ന് വെച്ചാൽ പരിപാടിക്ക് എൻട്രി കയറിയിട്ട് ആ എന്നിട്ട് അവിടെ ഊരി വെച്ചോ.
ഇത് ഇതുണ്ടല്ലോ, എൻട്രി കിടാ, പിന്നെ പരിപാടി തുടങ്ങുമ്പോൾ ഊരിടണോ?
ഇങ്ങനെ ഊരൊറ്റ വേറെ മൂടാ.
ഇതാരാ ഇത്? ഇവനും ഇതുമായിട്ട് എന്താ ബന്ധം?
എറിഞ്ഞങ്ങോട്ട് കൊടുക്കാം.
ഷൂ ഇതും കൊണ്ട്.
എൻട്രി കൊണ്ടേ ചോദിക്കാം.
ശരി, അങ്ങനെ ഓരോ ഡ്രസ്സ് ഞാൻ ഊരി കൊടുക്കണം.
ഇനി മുന്നിൽ വെക്കണം.
ചാടി പിടിച്ചതാണ് നിർത്തിയിട്ട്.
ഒന്ന് ഒന്ന് കൊടുക്കി ഞാനൊന്ന്.
ഗോ, ഒരു കാര്യം പറ്റേ, ഒരു വൈറ്റ് ടീമുള്ള പിടിച്ചോ.
ഗോകുലേ, ഞാൻ പറഞ്ഞ നിങ്ങൾ ഇങ്ങനെ തിരിഞ്ഞിട്ട് മാസ് എൻട്രി എല്ലാ ഇതിനും ബാക്കിൽ ഇങ്ങനെ gokul violin നോക്കിയിട്ട്.
അല്ലെ, തൊപ്പിയിട്ട് ഇങ്ങനെ ലൈറ്റ് ഒക്കെ ഡാർക്ക് മൂഡിൽ ഇങ്ങനെ ഒരു സാധനം.
എന്നിട്ട് എനിയേ അണ്ടർടേക്കർ.
നല്ല രസമുണ്ടാ. ഗോ ഗോ ഇനി ഗോ ഉള്ളിൽ കയറിയാല് ഫുൾ.
അതല്ല,
ആ അപ്പൊ സുഹൃത്തുക്കളെ,
ഇങ്ങനെ
താടി വെക്ക്.
എനിക്കൊരു ഔട്ട് എടുക്കാണ്ട് ഞാൻ ഔട്ടിൽ പോട്ടെ. അപ്പൊ ശരി, നിങ്ങൾ ഇവരെ
ഞാൻ വന്നടാ. ഈ സിനിമ അല്ലേ ഇതില്ലേ,
ഏത്
ആ പ്രേതം മറ്റേ ഇതാക്കുന്ന അല്ല എടാ, വിനായകൻ മറ്റേ ഇതിലുള്ളല്ലേ, ചതിക്കാത്ത ചന്തൂല് പ്രേതത്തിനെ പോലെ ആവുന്നില്ലേ?
കപ്പനാരാണോ? ഏതെന്താ?
ഔട്ട് കേട്ടെ.
ആ
ഇതാരാ?
അതല്ല, ഏ ആ ദാരിദ്ര്യമൊക്കെ മറച്ചു വെക്കൂ.
അല്ല,
ഒന്നെങ്കിൽ ജീന് കുറച്ച് ബാഗി ആക്കണം.
പല
ആ, അത് കുറച്ചുകൂടി ബാഗിയല്ലേ?
ആ
ഇത് പെൻസിൽ പോലെ ഉണ്ട് സാധനം.
ആ
ഏയ് അങ്ങനെ ഫൈനൽ ലുക്കിലേക്ക് എത്തി.
പക്ഷെ എന്റെ വിചാരത്തിൽ നല്ല ബാഗിയാണ് കേട്ടോ.
തൊപ്പി, കണ്ണട, അങ്ങനെ ഇത് ഇതെടുക്ക്, നല്ല രസം ഉണ്ടാവും.
ഇത് കണ്ടപ്പോഴാണ് നോക്കട്ടെ.
ഇത് നോട്ടോക്ക്.
അതൊന്ന് പാന്റ് കൂടി തടിയാ.
ഈ ഒരു മഴവിൽ ഇതിലെ പോകുന്ന
ഇത് അതിട്ട് തൊപ്പിട്.
അത് എത്ര ജീന്?
കണ്ണടാ, കണ്ണട അത് കൊണ്ടേ, അത് കൊണ്ടാ
ഏതാ സൈസ്? തേർട്ടി സിക്സ് അല്ലേ? അതെടുത്തോ.
ഈ പാന്റ് എന്തായാലും എടുക്കാം.
സാധനം സാധനം അതില്ല അതില്ല, അത് സാധനം
സ്പേസ് ഇല്ല.
തേർട്ടി സിക്സ് എടുത്തോ.
ടു എക്സിന് കിട്ടുമോ? ഫൈവ് എക്സിന് കിട്ടൂല.
പാന്റ് കറക്റ്റ് ആവോ?
അല്ല, ഇതെന്തായാലും എടുക്കണം.
ആ കണ്ണട അങ്ങ്
ഇതാണ്
അത് ശരി, ഡാമേജ് ആണോ?
ഗോ ഒരു കാര്യം മറ്റേ പ്യുവർ ബ്ലാക്ക് എടുക്കുമോ?
അല്ല അല്ല, ഡാമേജ് അല്ല.
നല്ല രസമുണ്ടാവും.
ഈ ഒരു ഇതിലല്ലേ?
പ്യുവർ ബ്ലാക്ക് ഇല്ലേ?
ആ നല്ല കടും ബ്ലാക്ക് ബ്രോ.
അതില്ലടാ.
അല്ല, പ്യുവർ ബ്ലാക്ക് ഉണ്ടോ? അപ്പൊ സുഹൃത്തുക്ക ഏയ് സുഹൃത്തുക്കളെ, അപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് ഗോകുലിന്റെ പാൻ്റ് എടുക്കൽ ചടങ്ങാണ്. അപ്പൊ എല്ലാവരും കമന്റ് ഏത് കളർ പാൻ്റ് എടുക്കണം എല്ലാവരും കമന്റ് കേട്ടോ.
ഇതെന്തിനാ എല്ലാവരും വന്ന് കമൻറ്റ് ചെയ്യുന്നത്?
എല്ലാവരും കമന്റ്.
ഓല് കമൻറ്റ് ചെയ്യുന്നതിന് നമ്മൾ സാധനം വാങ്ങൂലേ?
ആ ഏ ആൾക്കാരെ പറ്റിക്കല്ലേ?
പിന്നെ എന്തിനാ ഈ ആൾക്കാരെ പറ്റിക്കുന്നത്?
ഓല് കമന്റ് ബോക്സ് എന്തിനാ?
എന്ത് ഓലിപ്പോൾ കമൻറ്റ് ചെയ്യും, ഓൽക്ക് വിവരല്ലേ?
ഏ ഓൽക്ക് തീരുണ്ട്. എന്നാലും ഓല് കണ്ട് കമന്റ് ചെയ്തോട്ടെ, സ്നേഹം കമന്റ് ചെയ്യൂ അങ്ങനെ.
എന്നാ കമൻറ്റ് ചെയ്യും. അല്ല പിന്നെ
അപ്പൊ സുഹൃത്തുക്കൾ, നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് കുറെ നേരെ
ഇതൊക്കെ ആരാ നിൽക്കുന്നത്?
ആ ആടെ വെച്ചോ, വെയിലത്ത് വെയിലത്ത്.
ഫുള്ളാണോ?
ആട്ടോ മങ്കി മറ്റേ മസാല കോഫി ആരേനി മസാല കോഫി അല്ലേ? ഏതോ ടീമിലെ ബാൻഡ് മങ്കിയോ?
വേണ്ടല്ല, മങ്കീസ്, മലയാളി മങ്കീസ്.
ആ മലയാളി മങ്കീസിന്റെ പരിപാടി കേടാ.
ഈ ഡ്രസ്സ് ഇങ്ങനെ കയ്യൊക്കെ ഡ്രസ്സിനോട് ഡ്രസ്സ് നോക്കണേ.
മൂട്.
ആ
മറ്റേ
അപ്പൊ സുഹൃത്തുക്കളെ, welcome back to my vlog. ഇത് ഫായിസ് അല്ല, അത് സുഹൃത്തുക്കളെ, ഇന്ന് ഫായിസിന്റെ വ്ളോഗാണ്.
മയ്യല്ല.
അപ്പൊ എല്ലാവരും കണ്ടോളി വ്ളോഗ് ഇനി എന്താന്നൊക്കെയാണ് നടക്കാൻ പോണെന്ന്. അപ്പൊ നമ്മളെ പരിപാടി എന്താന്ന് വെച്ചാൽ ഗോ ആറരക്കാണ് പരിപാടി ഉള്ളത്.
ആ ആ
ആറ് ആറരക്കാണ് പരിപാടി ഉള്ളത്. അപ്പൊ നമ്മൾ ഇനിയിപ്പോ ഇപ്പൊ സമയത്ത് കറക്റ്റ് കൃത്യം പറയുകയാണെങ്കിൽ ഇന്ത്യൻ ക്ലോക്ക് പ്രകാരം അഞ്ച് ഒമ്പത് അഞ്ച് ഒ- ഒമ്പത് അഞ്ച് ഒമ്പതാണ് എന്റെ ഐ
അഞ്ച് ഏഴ് അഞ്ച് ഏഴ്
അഞ്ച് ഒമ്പത് മോനെ, എന്റെ സമയം തെറ്റാ.
അഞ്ച് ഏഴ്. ഞാൻ വണ്ടിയിലാ പറഞ്ഞത്.
അത് തെറ്റാണ്,
നമ്മള് വണ്ടിയിലല്ലേ പോന്നേ,
വണ്ടിയോ തെറ്റാ.
തെറ്റാണ്.
അപ്പൊ
എനിക്ക് തെറ്റിന്
വണ്ടിയിൽ അഞ്ചേ
സുഹൃത്തുക്കളെ,
വണ്ടിയിലല്ലേ പോന്നേ,
സമ്മതിക്കാനുള്ള മനസ്സാണ്.
അപ്പൊ- അപ്പൊ സുഹൃത്തുക്കളെ പോവാണ് പോയി.
മോനൊരു വണ്ടിയിൽ അഞ്ചേ പത്താണല്ലോ.
സമയം
അപ്പൊ സുഹൃത്തുക്കളെ ഇപ്പോഴെത്ര
ഇവിടെ
ഇല്ല ഇല്ല ഇല്ല, അഞ്ച് ഒമ്പത്.
ഇപ്പോൾ അപ്പൊ സുഹൃത്തുക്കളെ ഇപ്പോഴത്തെ ടൈമായിരുന്നു നിങ്ങൾ കമന്റ് ചെയ്യൂ.
ആ
അപ്പം അഞ്ച് ഒമ്പതായിരിക്കുന്നു.
ആ
നമുക്ക് നിങ്ങളുടെ നാട്ടിൽ എത്രയാണ്, നിങ്ങൾ എത്ര മണിക്കാണ് വീഡിയോ കാണുന്നത് കമന്റ് കിട്ടോ.
അഞ്ചോ?
നമ്മൾ അഞ്ച് ഒമ്പതിനാണ് ഈ സംസാരം സംസാരിക്കുന്നത്.
നമ്മള് കോഴിക്കോടായതുകൊണ്ട് കുറച്ച് സമയം കുറച്ച് മുന്നോട്ടായിരിക്കും.
ഓക്കെ, അപ്പൊ
ആ ശരി, അങ്ങനെ
Copyright copyright copyright.
ഇതാ ഏ, ഇതാ correct, ഇതാ ഇതാണ് സമയം, ഡേറ്റ് സൺഡേ ഇരുപത്തഞ്ച് ഒക്ടോബർ അഞ്ച് പത്ത്.
പപ്പന്റെ സ്റ്റോറി
Why not me, why not me എന്ന് വെച്ചാൽ ഞാൻ എന്തുകൊണ്ട്, why not me എന്ന് വെച്ചാൽ ഞാൻ എന്തിനെ കൊണ്ട്
അങ്ങനല്ല.
അതല്ല ചോദിച്ചു, നമ്മളിപ്പോ എവിടുന്ന് ഭക്ഷണം കഴിക്കും?
അല്ല, why not me. ഞാൻ ഞാൻ അപ്പൊ സുഹൃത്തുക്കളെ, ഇനി നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോണേ.
ഭക്ഷണം കഴിക്കണോ അല്ലെങ്കിൽ ജ്യൂസ് കുടിക്കണോ?
പിന്നെ കോമഡി എന്താന്ന് വെച്ചാൽ, അല്ല ഞാൻ സീരിയസ് ആയിട്ട് കാര്യം പറയട്ടെ,
ഭക്ഷണം കഴിക്കുന്നു. അതായത് കഴിച്ച് കഴിക്കുന്ന തുടങ്ങുന്നതിന് മുന്നേ.
അത് ശരി, അതാ നല്ലത്.
സീരിയസ് ആയിട്ട് കാര്യം പറയട്ടെ, ഗോ സീരിയസ് ആയി കാര്യം പറയട്ടെ.
ആ
ആ അല്ല,
നിങ്ങളിപ്പോ എന്തെങ്കിലും ഡ്രിങ്ക്സ് കുടിക്കുക അല്ല ഫുഡ് കഴിക്കുക?
അല്ല അല്ല, അതായത്
ആ
ഓക്കെ, എന്നാ നിങ്ങൾ ഓക്കെ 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 പറഞ്ഞു, ഇതാ ഫുഡ് കഴിക്കുക.
നമ്മ കാണുന്ന മന്തി. ആ
ഫുഡ് കഴിച്ചതിന് ശേഷം
ആ
ശേഷം
ഫെജോന്റെ അടുത്ത് പോവാ.
യാ യാ
ഏ അതിന് മുമ്പിലാണ് പരും. എന്നിട്ട് അവിടെ നിന്ന് റെസ്റ്റ് എടുക്കുക.
ആ
എല്ലാരും അല്ലേ?
ഗോകുൽ ആർ ഗോകുൽ ആർട്ടിസ്റ്റാ.
ആ അതിനുള്ള സമയമുണ്ട്.
എന്നിട്ട് റെസ്റ്റ് എടുത്തിട്ട്, റെസ്റ്റ് എന്ന് വെച്ചാൽ കുറെ കിടന്നുറങ്ങാനല്ല,
ആ
അല്ല, റെസ്റ്റ്
എന്നെ കാണിക്കണ്ട.
പിന്നെ കുറച്ച് ഫോട്ടോ.
എടുക്കണമല്ല. അല്ല, ചില വീഡിയോസിലൊക്കെ കാണല്ലേ.
നമ്മളെ മറ്റേ
പക്ഷെ അത് സീനില്ലല്ലോ.
അല്ല,
അല്ല,
അല്ല
നമ്മളത്
ഇതിപ്പോ നമുക്ക് സമയമില്ല. അല്ല, ആടെ പോകുന്നതിന് സീനൊന്നുമില്ല, പക്ഷെ സമയമില്ല.
ആ സമയമില്ല.
ഓക്കെ,
പക്ഷെ ആ നിങ്ങൾ ഫുഡ് കഴിക്കാൻ സമയം ഉണ്ടാവില്ലല്ലേ?
ആ
അതാണ് സമയമില്ല.
ഇപ്പൊ അഞ്ചരായി ഫുഡ് കഴിക്കാൻ എത്തുമ്പോഴേക്കു.
അത് നേരെ അരിഞ്ഞിപ്പാലം music കമ്പനിന് മുന്നിലുള്ള മന്തിന്റെ ഷോപ്പിൽ നിന്ന് ഫുഡ് കഴിക്കും.
ആ
ഓക്കെ, അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങൾ
നമ്മളെവിടുന്നാ ഫുഡ് കഴിക്കുന്നത്? Music camera.
പോടാ
അപ്പൊ അപ്പൊ ഇനി ഞാൻ എഡിറ്റ് ചെയ്യാണ് സുഹൃത്തുക്കളെ. അപ്പൊ കോപ്പിറൈറ്റ് വന്നാൽ എന്നൊന്നും ചെയ്യല്ലേ.
ഓക്കെ, അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് ഇപ്പോഴത്തെ
ഗൈസ്.
ശരി, കോമഡി എന്നറിയോ, വ്ളോഗിന് ആളെപ്പോഴാ സംസാരിച്ചത്. അപ്പൊ ഗൈസ്
അല്ല, ഇവനും ഗോക്കും ഒരാളെ വേണം വ്ളോഗ് എടുക്കാൻ.
ഏ ആ
എന്നിട്ട് ഓരോ എല്ലാ കാര്യങ്ങളും പറയണം. എന്നിട്ട് ഓരോ വ്ളോഗ് പോലെയാ.
എനിക്ക് പേയ്മെന്റ് തരാൻ ഞാൻ സംസാരിക്കാം.
അതെ,
സ്റ്റാർട്ടിങ് ആണ്, അതിന്റെ പ്രശ്നങ്ങളുണ്ടാവും.
കണ്ടന്റ് തരാ, ഞാൻ ഇങ്ങനെ സംസാരിച്ചോളാം. എനിക്ക് ഡബ് ചെയ്താൽ മതി വേണമെങ്കിൽ.
അപ്പൊ ഫുഡ്
ഈ ചുണ്ടാനിക്കാ മതി, ഞാൻ പറഞ്ഞു തരുന്നുണ്ട്.
അപ്പൊ ഫുഡ് കഴിക്കാൻ പോവാ. ഏ ഉണ്ടോ?
അല്ല, ഞാൻ മഞ്ചൊന്നും കട്ട് ചെയ്തില്ല.
കട്ടല്ല, ഇനി കപ്പ് എന്ന് പറഞ്ഞു. ഒരു കപ്പ്
ഡയറ്റുള്ളവനാട്ടോ. കപ്പ്
കുടിക്കണ്ട ആവശ്യം വന്നു.
ഡയറ്റ് ഇന്നലെ രാത്രി വന്നിട്ട് മറ്റേ പറഞ്ഞേ, നമ്മള് പിന്നെ മുപ്പത്തൊമ്പത് മൂന്ന് മാസം വരെ ഒന്നും തിന്നൂല, ഷുഗർ തിന്നൂല, മന്തി തിന്നൂല, ഓയിലില്ല, അതില്ല എന്നൊക്കെ.
മോനെ, അതതിനനുസരിച്ച് കഴിച്ചാൽ മതി. കാർബിന്റെ അളവ് കൺട്രോൾ ചെയ്താൽ മതി. ഡയറ്റ് ഞാൻ സാധാരണ ഉച്ചയ്ക്ക് കാർബ് കഴിക്കും.
എന്നിട്ട് മന്തി കേക്ക്
അതാ പറഞ്ഞ, ഇപ്പൊ ഇജ്ജ് കഴിച്ചിട്ടുണ്ടെങ്കിൽ രാത്രി കട്ട് ചെയ്താൽ മതി.
ഹലോ, സാധനം പറയട്ടെ, ചെറിയ സാധനം പറയട്ടെ,
ലൈം സോഡ ഉണ്ടോ?
ഒരു സാധനം പെടുത്തോ.
എന്നാ വ്ളോഗ് വ്ളോഗ് കാണുമല്ലോ, വെയിറ്റില്ല. അപ്പൊ സുഹൃത്തുക്കളെ, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെ നിങ്ങൾ കാണിച്ചു തരാം.
ചിരിക്കുന്നു.
നമ്മളിപ്പോ പോകുന്നത് music അമറിലേക്കാണ്.
അപ്പോൾ ഗൈസ്, ഫുഡ് അടി പരിപാടിൻ്റെ ശേഷം സൗണ്ട് ചെക്ക് നേരെ ഇങ്ങോട്ട് പോന്ന് ഇവിടെ ചെയ്യുന്നത്.
ഇത് ട്യൂൺ ഔട്ടാ.
കേട്ടോടി കേട്ടോടി കേട്ടോടി.
അത് പോയി
അതാ മറ്റേ സാധനം വന്നിനി കാഞ്ചന മൊയ്തീൻ്റെ.
ഇതാണ്.
ആ അവൻ പഠിച്ചണ്, അവൻ പഠിച്ചണ്. ഗോകുലേ ആളായി ആളായി.
ആ ഏ- ആ പാട്ടൊന്നും വെക്കി.
വേറെ.
ഇത് നീ ഏതാ പഠിച്ചേ?
എനിക്ക് എന്തിനാ അതെന്താടി? അടുത്തേ, അടുത്ത മറ്റേത്.
ഫോണിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചു. ഇതേതാ പാട്ട്?
സ്തംഭനം.
ഏ? അത് മനസ്സിലായില്ല.
അതാ
അതേ വായിച്ചത്.
അതല്ല
അത് പാട്ടൊക്കെ. ഏ മോസം കി ബാരിഷ് ഏ പാനി. അറിയില്ല.
ഇത് ഹാഫ്.
ക്യാൻസൽ എന്തൊക്കെ അറിയട്ടോ, കാണുന്ന കാര്യമല്ല.
മൊയ്തീനോ?
മൊയ്തീനെ.
എന്തൊക്കെ
എനിക്ക് എനിക്ക് വീഡിയോ ഒരു വീഡിയോ എടുത്തല്ല, ഷോർട്സ് ഇടാൻ മറ്റേ ഫോൺ കേട്ടോ.
ഗൈസ്, വലിയ കൈവേറി.
ഓരോ സൗണ്ടാണ് സംഗീതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മൾ വിചാരിക്കുന്ന എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കുന്നത്. ഇവിടെ സ്ഥലം, ഇവിടെ വേറെ സൗണ്ട്, ഇവിടെ വേറെ, ഇവിടെ ഇവിടെ ഓരോ സൗണ്ട്. അപ്പം അങ്ങനെയാണ്.
അതിന് സ്കില്ലുണ്ട്.
അടുത്തത്
ഇവിടെ എന്താ മാസമായിട്ടുണ്ട്.
ഉണ്ടല്ലോ.
മെയിൻ ഇതാട്ടോ ഇവിടെ.
ഇതാണ് ശരിയായ സാധനം. ഇതിലൊക്കെ ഫേക്ക്. കയ്യിൽ കിട്ടും.
ഇനി വായിക്കും, ഇനി വായിക്കും. ഇവനേതോ ഫോണിൽ നോക്കി പഠിച്ചു വരാട്ടോ.
ഓ, ഞാൻ പഠിച്ചിക്കണേ, ഞാൻ പഠിച്ചിക്കണേ കാര്യമായിട്ട്. എൻ്റെ ഒരു പിയാനോ ഉണ്ടായിരുന്നു പണ്ട്.
എപ്പോ
അത് ഞാൻ പിയാനോ, ഞാൻ പറയുന്നില്ലേ എനിക്ക് പിയാനോ വായിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട്.
ഇത് വായി മൊയ്തീൻ.
ഇത് മതിയോ?
മൊയ്തീൻ.
ആ
ഇനി Kenz piano with gokul violin. ഓ
ആ
ഓ ഷോർട്ട് ഷോർട്സ്,
ഏതായാലും കോമ്പോ.
ഇവരെ മോനെ
ഇത് ഷോർട്സ് ഇടാം.
ആ തിരിച്ചെടുക്ക് തിരിച്ചെടുക്ക്.
അപ്പൊ സുഹൃത്തുക്കളെ, ഗോകുൽ പറയാ കെൻസ് എനിക്ക് പിയാനോ വായിക്കാൻ അറിയാം.
ഞാൻ വെറുതെ ആക്കി.
അപ്പൊ ഞാൻ പറഞ്ഞു സാധനം ഉണ്ട്.
കോടുണ്ടോ?
ഞാൻ പറഞ്ഞു ഞാൻ പിയാനോ വായിച്ച് കാണിച്ചു തരാം എന്നിട്ട് പറയുന്നത്.
കോടേതോ
അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈം ഗോകുലിന്റെ പിയാനോ വായിച്ച് പഠിക്കാൻ പോയി.
ആ sure,
തുടങ്ങിയല്ലേ?
scale
carry on. One two three.
ഇനി റേസിംഗിലേക്ക് പോവാണ് കേട്ടോ നമ്മള്.
Sure.
വരണത്തണ്ടേ?
ആ ഫീൽ ഫീൽ
സാധനം മാറ്റി, സാധനം മാറ്റി, ട്രാക്ക് മാറ്റി.
ആകെ അതേ അറിയൂ.
അല്ല, ഈ ലാസ്റ്റ് ഒരു സാധനം ഇല്ലേ ഇപ്പൊ ലാസ്റ്റിലേക്ക് ഒരു സാധനം. ആ
ഇത് ലോറിന്റെ റിവേഴ്സ് ഗിയറിലുള്ള music അല്ലേ?
ഇതിപ്പോ ടൂറിസ്റ്റ് ബസിന്റെ ഓണാ.
ആ വേറെ റൂട്ട് മാറിട്ടോ.
അതന്നെ, അതായത് ധൂമചാരാ.
ഗീറ് മാറിപ്പോയി വണ്ടിന്റെ.
സാമഗാമയിലേക്ക് പോകുന്നുണ്ട്.
ഇനി മറ്റേ ഓണ് വായിക്ക്. പപ്പര പപ്പ പപ്പ.
ഞാൻ എനിക്കറിയില്ല, എനിക്ക് തുതിതേക്കാൻ
മറ്റേ വായിക്ക്.
തുതിതേക്കാൻ എങ്ങനെയുണ്ട്?
ഗരജ ഗരജ.
അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. കെൻസ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കഴിവ് തെളിയിച്ചു. ആർക്കറിയില്ല ഇവന് പിയാനോ വായിക്കുന്നുള്ളേ. വെറുതെ അങ്ങനെ കയറിയപ്പോൾ ഞാൻ വായിക്കുന്നത് നമ്മളെ അടിച്ച് എല്ലാവരും ചെയ്യണ മാതിരി എന്തെങ്കിലുമൊക്കെ ചെയ്യിക്കുന്നു. പക്ഷെ കിട്ടില്ല സാറേ. ഓ ഇവിടെ ഭയങ്കര വേറെ വൈബ്.
ഞാൻ എന്റെ കഴിവ് തെളിയിക്കാൻ പോവാ.
ഏതാ പാട്ട്?
ഞാൻ പാടിത്തരാം. ഇന്നും വന്നില്ല എന്നാലും താളം മുറിച്ച് കലാകാരന്മാരുടെ ഒരു സംഗമം.
ഫുൾ കൈവരികളാ എല്ലായിടത്തും. ഇവിടെ വേറെ വൈബ്. സൗണ്ടില്ലല്ലോ,
കിട്ടില്ല കിട്ടില്ല.
സൗണ്ടില്ല.
എന്നാ ഒന്നുകൂടി പിടിച്ചോ.
എടാ മറ്റേ ഇല്ലേ, മറ്റേ ഇതിലല്ലേ, മറ്റേ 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 ബോണേ മറ്റേ പാട്ട് നീനു താന്തോതിയിലുള്ള അതിന്റെ അതേ സാധന താന്തോതിയില് മറ്റേ ദാവൂദ്
ആർക്കോ അവൻ സംഗതി മെയിൻ സാധനം, മാസ്റ്റർ പീസ്.
അതില് കാറ്റ് പോലെ ആ അതിന്റെ ഒരു സാധനം പാടിയില്ലേ ഫസ്റ്റിലെ?
വേണ്ടി ഞാൻ അപ്പം കാണിക്കൂല, പരിപാടിയിൽ കാണിച്ചുതരാം. ക്യാൻസ് നിർത്തിയില്ല, ക്യാൻസ് അവൻ്റെ പണികൾ തുടരുന്നുണ്ട്.
ഉസ്താദ് വായിക്കട്ടോ. ഉസ്താദല്ലേ ഒരു പേര് വരില്ലേ?
ആ
അല്ല വേണ്ട, ഇവിടെ വെക്കാനല്ലേ.
ഇല്ല, അത്
അല്ല, നിങ്ങൾ എന്തിനാ വന്നത്?
നല്ല
പരിപാടിക്ക് എത്തിട്ടോ, അല്ല അല്ല വെന്യൂവിൽ എത്തിട്ടോ. സൗണ്ട് ചെക്കിന് പോവാണ്. ഓ അല്ല പാത്ത് വാ ബത്തം ബിസില് കേട്ട് വാ. ഓ ഭാരതോ. നമ്മളെ സ്റ്റേജ് കേട്ടോ, മൂഡ് സ്റ്റേജ്, മൂഡ് സ്റ്റേജ്.
അങ്ങനെ
ഇത് കോപ്പിറൈറ്റ് അടിക്കും.
ഇല്ല ഇല്ല ഇല്ല.